എൻ്റെ മക്കളെ, നിങ്ങളെല്ലാം വിചാരിക്കും ഈ Ammakkiliക്ക് വേറെ ഒരു പണിയുമില്ല, എല്ലാം വേസ്റ്റിൽ കളയേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല സാധനം, നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഇന്നും അതേപോലെ തന്നെ കുറേ ബോക്സുകളാണ് എടുത്തിരിക്കുന്നത്. എന്തായിട്ടും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നില്ല, ഇത് വേറൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇങ്ങനെ കുറേ വേസ്റ്റ് ബോർഡുകളെല്ലാം റൗണ്ടായിട്ട് ചെറുതും വലുതുമായിട്ടൊക്കെ കണ്ടിച്ചെടുത്തിട്ട് നല്ല പപ്പടം പോലെ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ.
ഇതുപോലെ ഇങ്ങനെ ആ വലിയ റൗണ്ടിന് ചുറ്റിലും ഞാൻ ആ കൊച്ചു റൗണ്ടുകളെല്ലാം അങ്ങോട്ട് വെച്ച് കേട്ടോ. ഇത് നമുക്കൊന്ന് കവർ ചെയ്യണം.
കുറേ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പർ വെച്ചിട്ട് ഞാനെല്ലാം അതേ റൗണ്ടിൽ വെട്ടിയെടുത്ത് കുറേ സമയം എടുത്തു കേട്ടോ. അതേപോലെ ആ നടു റൗണ്ടിനും അതിനെല്ലാത്തിന്റെ സൈസ് കറക്റ്റായിട്ട് വെട്ടിയെടുക്കണമല്ലോ, ഇച്ചിരി പണിയായിരുന്നു. ഈ റൗണ്ടിനകത്ത് മുഴുവനും ഒട്ടിച്ചു വെച്ചിട്ട്
വെളിയിലാണ് ഡോറിലിങ്ങനെ ഞാത്തിയിടാൻ പോകുന്നത്. അപ്പോൾ അത് തണുപ്പാകുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് ഈർപ്പം വന്നിട്ട് നനഞ്ഞ പോലെ ഇരിക്കും അത് എപ്പോഴും അങ്ങനെ. പിന്നെ നമുക്ക്
സ്ട്രോങ് ആയി നിൽക്കുകയും വേണം. അത് നോക്കിയപ്പം നമുക്ക്
ഒരു കമ്പി അങ്ങനെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആകുന്നില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, കുറേ ബാർബിക്യൂ സ്റ്റിക്കുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ആ നടുവിലത്തെ റിങ്ങിന് ഒരു ബലം കിട്ടത്തക്ക പോലെ എല്ലാത്തിൻ്റെ ചുറ്റിലും അതങ്ങോട്ട് ഓരോ ഷേപ്പിൽ, കാര്യം റൗണ്ടിൽ നമുക്ക് സ്റ്റിക്കാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അതിങ്ങനെ
ചുറ്റി എല്ലാം ഒട്ടിച്ചു വെച്ചു. ഈ ചെറിയ റൗണ്ടുകൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഇതുപോലെ ഞാൻ ഈ റൗണ്ടുകളെല്ലാം അപ്പൊ നല്ലൊരു ബലം കിട്ടും. ആ റൗണ്ടിനെല്ലാം നമുക്ക് ഇതേൽ വെച്ച് പിടിപ്പിക്കണം. ഈ പറഞ്ഞ പോലെ അതും കാർഡ്ബോർഡ് ആണല്ലോ, അപ്പൊ ബലം കിട്ടാൻ വേണ്ടി അതിനെ അവിടെ ഇവിടെ ഓരോ സ്റ്റിക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ പുറത്തോട്ട് നമുക്ക് അങ്ങ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ രണ്ട് സൈഡും അതേ റൗണ്ടിൽ വെട്ടിയെടുത്ത് അങ്ങ് ഒട്ടിച്ചു മക്കളെ. ഈർപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്
മുഴുവനും അങ്ങ് കവർ ചെയ്തത് കേട്ടോ. ഇനി ചെറുത് മുഴുവനും അതിന്റെ ചുറ്റിലും നല്ലൊരു റൗണ്ടായിട്ട് സൂര്യന്റെ ഒരു ആകൃതിയിൽ വെക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പേപ്പർ നനയാതിരിക്കണം, അതിനു വേണ്ടി പ്ലാസ്റ്റിക് വെച്ച് വെള്ളമയം അതിൽ ഒട്ടും ആകത്തില്ല.
റാപ്പ് ചെയ്തല്ല, എന്താന്ന് മനസ്സിലായോ? റീത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ അത് വേറെ സംഭവം. പക്ഷെ ഇവിടെയൊക്കെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ എല്ലാ വീടുകളുടെയും മുമ്പിൽ ഇതിങ്ങനെ ഹാങ് ചെയ്യും. അവർ പല ഡിസൈനിലാണ്. എല്ലാവരും ചെയ്യുന്നതിൽ നിന്നൊരു വ്യത്യസ്തമായിരിക്കണമല്ലോ Ammakkili. അതിനു വേണ്ടിയാണ് Ammakkili ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയത്. എന്നിട്ട് കുറേ കളറിൽ ബോവ് ഉണ്ടാക്കി, റെഡ്, ഗോൾഡൻ കളർ, കുറച്ച് പച്ച കളറും ഇതെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടാണ്
ഓരോ റൗണ്ടിലും റെഡിന്റെ പുറത്തൊരു ഗ്രീൻ വെച്ചിട്ട് നല്ല നീറ്റായിട്ട് അങ്ങ് ഒട്ടിച്ച് മക്കളെ.
ഗോൾഡൻ കളറ്, റെഡ്, ഗ്രീൻ മൂന്നും കൂടെ ചേർന്നപ്പോൾ നടുവിൽ നല്ല അടിപൊളിയായിരുന്നു. ഇതിനകത്ത് ഇനി ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഇനി അടിപൊളിയായിരിക്കും. അതപ്പോൾ ലൈറ്റ് ഇട്ടത് കണ്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്ക്, അടിപൊളിയല്ലേ?
ഇങ്ങനെ ഓരോ സാധനങ്ങളും നമുക്ക് ഒത്തിരി പൈസ ചെലവാക്കാതെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റും.
മക്കളെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് Ammakkili പെട്ടെന്ന് വരാം കേട്ടോ, പ്രതീക്ഷിച്ചിരിക്കണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.